അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല പോസിറ്റിവിറ്റി നിറഞ്ഞു നിൽക്കുന്ന, നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്ന ഒരു ദിവസം തന്ന് റഹ്മാനായ തമ്പുരാൻ നമ്മെ ചേർത്ത് പിടിക്കുമാറാകട്ടെ. നമ്മളിനി പറയാൻ പോകുന്ന 7 കാര്യങ്ങൾ നിങ്ങൾ ചെയ്താലേ സമ്പത്ത് നിങ്ങളെ തേടി വരും, ഉറപ്പാണ് ഇൻഷാ അള്ളാഹ്. സമ്പത്ത് നമുക്ക് അത്യാവശ്യമാണ് അല്ലേ? അള്ളാഹുവിനെ മറന്നുപോകാത്ത ഐശ്വര്യം നൽകിയ പടച്ചവൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. 7 കാര്യങ്ങളിലേക്ക്. ഒന്നാമത്തേത്, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. അത് മറച്ചു വെക്കരുത്. അള്ളാഹു നമുക്ക് എന്തൊക്കെ നൽകിയിട്ടുണ്ട്, ആ അനുഗ്രഹങ്ങളൊക്കെ ആളുകൾ കണ്ടോട്ടെ, അത് പ്രകടിപ്പിക്കുക. പക്ഷേ അഹങ്കാരത്തോടെ ആകരുത് അല്ലേ? അള്ളാഹ് എനിക്ക് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്, പക്ഷെ നമ്മളെപ്പോഴും നമുക്ക് അള്ളാഹ് നൽകിയ പരീക്ഷണങ്ങളെക്കുറിച്ച് പ്രയാസങ്ങളെക്കുറിച്ച് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അങ്ങനെ ആകാൻ പാടില്ല. അള്ളാഹ് തന്ന അനുഗ്രഹങ്ങളെ പ്രകടമാക്കുക. നമുക്കിപ്പോൾ അള്ളാഹ് നല്ലൊരു വാച്ച് ധരിക്കാൻ, ഇപ്പോൾ ഒരു റാഡോ വാച്ച് ധരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്തിട്ടുണ്ട്, ധരിക്കുക. ഒരു കാറിൽ സഞ്ചരിക്കാൻ പടച്ചോൻ തൗഫീഖ് തന്നിട്ടുണ്ട്, കാറ് വാങ്ങുക, അതിനൊന്നൊരു വിഷയമല്ല. പക്ഷേ എപ്പോഴും നമ്മുടെ കൽബിൽ എന്ത് വരാൻ പാടില്ല? അഹങ്കാരം വരാൻ പാടില്ല. അള്ളാഹ് തന്ന അനുഗ്രഹമാണെന്നുള്ള ബോധ്യത്തിൽ അനുഗ്രഹങ്ങൾ പ്രകടമാക്കുന്നവർക്ക് സമ്പത്ത് വർദ്ധിക്കാൻ സാധ്യത ഏറെയാണ്. രണ്ടാമത്തേത്, നമുക്ക് അള്ളാഹു തആല ദാരിദ്ര്യം നൽകിയിട്ടുണ്ടെങ്കിൽ ദാരിദ്ര്യം മറച്ചു വെക്കുക എന്നുള്ളതാണ്. ഞാൻ ദരിദ്രനാണേ, പടച്ചോൻ എനിക്കൊന്നും തന്നില്ലേ, ഇങ്ങനെ എണ്ണിപ്പിറക്കി നടക്കുന്നവരാകരുത്. അതായത് ഇത്തിരി ഉണ്ടെങ്കിൽ പോലും ഇല്ലായ്മ പുറത്ത് കാണിച്ച് മറ്റുള്ളവരുടെ സിമ്പതി പിടിച്ചു പറ്റാനാണ് നമുക്ക് നേരം. അങ്ങനെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടി എപ്പോഴും ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് നടക്കുന്ന സ്വഭാവമാണ് നമുക്കെങ്കിൽ ഒരിക്കലും സമ്പത്തുണ്ടാവില്ല. ദാരിദ്ര്യം മറച്ചു വെക്കുന്നവർക്ക് സമ്പത്ത് വർദ്ധിക്കും എന്നാണ്. അതായത് നമ്മൾ ആഗ്രഹിക്കേണ്ട എന്താണ്? പടച്ചോനെ, അടുത്ത റമദാനും എനിക്ക് സക്കാത്ത് കിട്ടണേ അല്ലാ എന്നല്ല. ആ ഒരു ദാരിദ്ര്യം മൈൻഡാണ് നമുക്കുള്ളതെങ്കിൽ നമുക്ക് ഒരു വർധനവുണ്ടാവില്ല. അടുത്തുള്ള സക്കാത്ത് കിട്ടും, അപ്പോൾ നമ്മൾ ആരാണ് സക്കാത്ത് മേടിക്കണമെങ്കിൽ? നമ്മളെപ്പോഴും ദരിദ്രനാണ്. എന്താഗ്രഹിക്കണം? പടച്ചവനെ, അടുത്ത റമദാനിന് നീ എനിക്ക് സക്കാത്ത് കൊടുക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അങ്ങനെ ദ്വാരന്നിട്ടുണ്ടോ നമ്മളാരെങ്കിലും? ദ്വാ ചെയ്ത് നോക്ക്, അള്ളാഹു തആല സമ്പത്തിൽ വർധനവ് നൽകുമെന്നാണ്. മൂന്നാമത്തേത്, നമുക്ക് അള്ളാഹ് നൽകിയ അനുഗ്രഹങ്ങൾ എടുത്തു പറയാം. ഇതൊരു പൊങ്ങച്ചം പറച്ചിലല്ല, പൊങ്ങച്ചം പറയല്ല, പക്ഷെ കൽബിലുണ്ടാകണം അള്ളാഹ് ചെയ്ത നിഅമത്താണ്. ഇത് ജനങ്ങളോട് പറയുന്നതിനെന്താ? സൂറത്തുൽ ദുഹാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർദാ അലം യജിദ്ക യതീമൻ ഫആവാ. അള്ളാഹു തആല സൂറത്തുൽ ദുഹ ഇറക്കിയിട്ട് പുണ്യ നബിയോട് പറയാനുണ്ട്, നബിയെ, അങ്ങേ അള്ളാഹു തആല അങ്ങൊരു യത്തീമായിരുന്നല്ലോ പണ്ട് അല്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഘട്ടത്തിൽ നിന്ന് അള്ളാഹ് അങ്ങേക്ക് എന്തോരം നിഅമത്ത് ചെയ്തു തന്നു നബിയെ. അവസാനം പറയുന്നുണ്ട്, ഫഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. അള്ളാഹ് ചെയ്ത നിഅമത്തുകൾ എടുത്തു പറയണേ നബിയെ, ജനങ്ങളോട് പറഞ്ഞു കൊടുക്ക നബിയെ. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം, ഒരിക്കലും സ്വഹാബത്ത് ഇങ്ങനെ ഒരുപാട് പ്രവാചകന്മാരെക്കുറിച്ച് മദീന പള്ളിയിലിരുന്ന് പറയാണ്, അവരുടെ മൗലിദ് പറയാണ്. അപ്പോഴാണ് അള്ളാഹിൻ്റെ ഹബീബ് അങ്ങോട്ട് വരുന്നത്. അല്ല സ്വഹാബ, നിങ്ങളിത് മറ്റുള്ള നബിമാരെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ മതിയോ, എന്നെക്കുറിച്ചൊന്നും പറയണില്ലേ? ഞാനാരാന്നറിയോ? അന സയ്യിദു വുൽദി ആദം, ഞാൻ ആദം മക്കളുടെ ഒക്കെ നേതാവാണ്. ആദം മക്കൾക്ക് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും പരിഹരിക്കുന്ന നേതാവാണ് ഞാൻ. മാത്രമല്ല, ആദ്യമായി സ്വർഗത്തിൻ്റെ കവാടം തുറക്കുന്നത് ഞാനാണ്. അങ്ങനെ സ്വന്തം മദ്ഹ് ഇങ്ങനെ പറഞ്ഞിട്ട് പുണ്യ നബി പറയണ പോലെ ഫഖറ, ഞാനിത് അഹങ്കരിച്ചതല്ല, ഞാനിത് പെരുമ പറഞ്ഞതല്ല, പൊങ്ങച്ചം പറഞ്ഞതല്ല, എൻ്റെ റബ്ബ് എനിക്ക് നൽകിയ നിഅമത്താണത്. അങ്ങനെ ഫഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അള്ളാഹ് ചെയ്ത അനുഗ്രഹങ്ങൾ എടുത്തു പറയുന്നവർ. നമ്മൾ പലപ്പോഴും എന്താ പറയാറ്? ഓഹ്, രാവിലെ കഞ്ഞിയായിരുന്നു പുള്ളേ, രാത്രി ഇനി ചെന്ന് എന്തുണ്ടാവാനാ, വല്ല ഗോതമ്പിൻ്റെ കഞ്ഞിയും കുടിച്ച് കിടക്കണം, പട്ടിണിയാണ്, പരിവട്ടാണ്. എവിടെ റാഹത്തായിട്ട് ദിവസം കഴിഞ്ഞു പോകാൻ സേവിങ്സ് ഒന്നും ഇല്ലെങ്കിലും കഴിഞ്ഞു പോകാനുള്ളത് പടച്ചോൻ കൊടുക്കുന്നുണ്ട്. എന്നാലും ഈ ദാരിദ്ര്യത്തിൻ്റെ വർത്താനോട് നമുക്ക് ജനങ്ങളോട് പറയാനുള്ളൂവെങ്കിൽ പോയില്ലേ? ഇപ്പോൾ ഒരാൾ ചോദിക്കാൻ എന്തടോ വിശേഷം, ഞാൻ പലരോടും ചോദിക്കാനുണ്ട് എന്താ വിശേഷമൊക്കെ. ഞാനൊരു അൽഹംദുലില്ലാ കേൾക്കാൻ കഴിയുമെന്ന് കരുതിയിട്ടാണ് ചോദിക്കണേ, എന്തൂട്ട് വിശേഷം ഉസ്താദേ, അങ്ങനെയൊക്കെ അങ്ങോട്ട് പോണ്. പോയില്ലേ, കഥ കഴിഞ്ഞില്ലേ? എന്താ പറയേണ്ടത് അവിടെ? അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോണു ഉസ്താദേ, കുഴപ്പമൊന്നുമില്ല, റബ്ബുണ്ടല്ലോ, അള്ള കൈവിടൂല, അവൻ സമ്പത്തിൽ വർധനവ് നൽകുമെന്നാണ്. നാലാമത്തേത്, മാതാപിതാക്കൾക്ക് വേണ്ടി സമ്പത്ത് ചിലവഴിക്കുക. മാതാപിതാക്കൾ നോക്കണം, അത് നിർബന്ധമാണ്. ഇതതിനെക്കുറിച്ചല്ല, അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കാൻ, അവർക്കുള്ള കൊതികളൊക്കെ ഒന്ന് തീർത്തു കൊടുക്കാൻ, അവരെ ഇടയ്ക്കൊന്ന് ട്രിപ്പൊക്കെ കൊണ്ടുപോകാൻ നിൻ്റെ കയ്യിലുള്ള സമ്പത്ത് നീ ചിലവാക്കിയാലേ അള്ളാഹു ഒരിക്കലും സമ്പത്തിൽ കുറവ് നൽകില്ല, വർധനവ് നൽകുമെന്നാണ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അഞ്ചാമത്തേത്, സമ്പത്തിൽ വർധനവുണ്ടാകാൻ ദാനധർമ്മം അധികരിപ്പിക്കുക. പൈസ കൊടുക്കാൻ വേണ്ടി പോക്കറ്റിൽ നിന്ന് എടുക്കുമ്പോൾ ശൈത്താൻ ഇങ്ങനെ മനസ്സിൽ വരും, എന്താ പറയണേ, എടുക്കല്ലേ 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 എടുക്കല്ലേ, മറ്റേ ആവശ്യങ്ങൾക്കുള്ളതാണ്, നിൻ്റെ കയ്യിൽ കൊടുത്താൽ തീർന്നു പോവും. ഈ കൊടുത്താൽ ഒരിക്കലും തീരൂല എന്ന് പടച്ച റബ്ബ് നമുക്ക് വാഗ്ദത്തം നൽകിയിട്ടുള്ള സാധനമാണ് ഏത്? പൈസ. ഈ പൈസ തരുമ്പോൾ പടച്ചോൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ തന്നതിൽ നിന്ന് നിങ്ങൾ കൊടുക്കണമെന്നാ, നിങ്ങളുണ്ടാക്കിയതൊന്നുമല്ല, ഞാൻ തന്നതാ. ആ ബോധ്യം ആർക്കെങ്കിലും ഉണ്ടോ? ഞാൻ കഷ്ടപ്പെട്ട് വെയിലത്തും മഴയത്തൊക്കെ പണിയെടുത്തുണ്ടാക്കിയതായി നമ്മൾ പറയാറുണ്ട് ഇല്ലേ? ആരോടോ ഇതിനേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്ന ആൾക്കാരില്ലേ? നിനക്കല്ല തന്നു, ആര് തന്നു? അല്ല തന്നു. ഞാൻ തന്നതിൽ നിന്ന് കൊടുക്കുക മനുഷ്യരെ എന്നാ പടച്ചോൻ പറയണേ. അങ്ങനെ കൊടുക്കാൻ എത്ര പേർക്ക് കഴിയാനുണ്ട്? കൊടുക്കുന്ന പത്തിരട്ടിയാക്കി അള്ള തരും, അല്ലെങ്കിൽ കണക്കില്ലാത്തിടത്തോളം അള്ള തരും. അള്ളാഹു എനിക്ക് എൻ്റെ റബ്ബ് തരുമെന്ന ബോധ്യത്തിൽ നിങ്ങൾ കൊടുത്തു നോക്കിയേ.
പടച്ചറബ് കൈവിടില്ല. ദാനധർമ്മം വർദ്ധിപ്പിക്കുക. ഇല്ലാത്തപ്പോൾ നിങ്ങൾ കൊടുത്തു നോക്കിയേ, അത്ഭുതപ്പെട്ടു നിങ്ങളതിൻ്റെ ഫലം കാണുമ്പോൾ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ആറാമത്തേത് ളുഹാ നിസ്കരിക്കുക. ളുഹാ നിസ്കരിക്കാറുണ്ടോ? ളുഹാ നിസ്കാരം പതിവാക്കുക. ളുഹാ നിസ്കാരം പതിവാക്കുന്നവർക്ക് ദാരിദ്ര്യമുണ്ടാകില്ല. ദാരിദ്ര്യം വളരെ പേടിക്കേണ്ട കാര്യം കേട്ടോ. ദാരിദ്ര്യം മിസ്കീനാവുക എന്നല്ല. മിസ്കീൻ എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് കുറച്ച് പ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യം നടന്നു പോകും, മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈ നീട്ടേണ്ടി വരില്ല. എന്നാൽ ഫക്കീറിൻ്റെ കാര്യം അതല്ല. ഫക്കീർ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്നവനാണ്. അപ്പോൾ ഒരിക്കലും ഫക്കീറാകാൻ നബിതങ്ങൾ ദ്വാരന്നിട്ടില്ല. നബിതങ്ങൾ ദ്വാരുന്നത് മിസ്കീനാകണമെന്നാണ്. പക്ഷെ നമുക്കതും താങ്ങുമെന്നുള്ളത് സംശയമാണ് അല്ലേ? ഫക്കീറാകണമെന്ന് ഒരിക്കലും റസൂലുള്ളാഹി ദ്വാരന്നിട്ടില്ല. നമ്മൾ ഫക്കീറായാൽ ഒരു പക്ഷേ നമ്മളെ കുഫറിലേക്ക് വരെ അതെത്തിക്കും. മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിച്ച് നിൽക്കേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥയെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു നേരെ തന്നത്തിന് വകയില്ലാത്തവരാക്കി നമ്മളെ മാറ്റാൻ അള്ളാഹ്ക്ക് എത്ര സെക്കൻഡ് വേണം? എത്ര വലിയ കോടീശ്വരൻ കാറും നമ്മുടെ മുമ്പിലില്ലേ? എത്ര വലിയ കോടീശ്വരനെയും നശിപ്പിച്ച് കളയാൻ, ഒന്നും അല്ലാതാക്കാൻ റബ്ബിന് എത്ര നേരം വേണം? അഹങ്കരിക്കണ്ട. പടച്ചോൻ ദാരിദ്ര്യത്തിൽ നിന്ന് കാവൽ നൽകുമാറാകട്ടെ. ളുഹ പതിവാക്കുക. ഏഴാമത്തേത് ദരിദ്രരെ പരിഹസിക്കാതിരിക്കുക. ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ്. അവനൊക്കെ എന്നെപ്പോലെ പഠിച്ചായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവനൊക്കെ എന്നെപ്പോലെ കഷ്ടപ്പെട്ടായിരുന്നെങ്കിൽ, അവനൊക്കെ ആയ കാലത്ത് പഠിച്ചായിരുന്നെങ്കിൽ, അവൻ്റെ കോലം കണ്ടില്ലേ, അയ്യേ, അവൻ്റെയൊക്കെ വീട് കണ്ടില്ലേ, അല്ലെങ്കിൽ രാവിലെ തന്നെ മനുഷ്യനൊന്ന് നേരം വെളുത്തുള്ളൂ, മനുഷ്യനൊന്ന് കണ്ണു തുറക്കുമ്പോഴേക്ക് ഭിക്ഷയാചിച്ച് വന്നേക്കാണ്, ഇവരൊക്കെ വേറെ പണിയില്ലേ, നിൻ്റെ കാര്യം കഷ്ടത്തിലാണ്. ഒരിക്കലും അവഗണിക്കരുത്, പരിഹസിക്കരുത്. ദരിദ്രരെ അവഗണിക്കുന്ന പരിഹസിക്കുന്ന സ്വഭാവം നിനക്കുണ്ടെങ്കിൽ നശിപ്പിച്ചു കളയും റബ്ബുൽ ആലമീൻ. അതുകൊണ്ട് ദരിദ്രരെ പരിഹസിക്കാതിരിക്കുക, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ സമ്പത്തിൽ വർധനവുണ്ടാകുമെന്നാണ്. ഈ 7 കാര്യങ്ങൾ ലൈഫിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയേ. ചെയ്യുന്നവരുണ്ടെങ്കിൽ അറിയിക്കണം കേട്ടോ കമൻസിൽ. ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പാണ് ഇൻഷാ അള്ളാഹ് റബ്ബുൽ ആലമീൻ കൈവിടില്ല. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യത്തിന് മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈനീട്ടേണ്ട ഒരവസ്ഥയിലേക്ക് അള്ളാഹു എത്തിക്കില്ല എന്ന ഉറപ്പുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ ചോദ്യം ഇതാണ്: ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയങ്കരൻ ഹിബ്ബു റസൂലില്ല എന്ന പേരിൽ അറിയപ്പെട്ട സ്വഹാബി ആരാണ്? ഹിബ്ബു റസൂലില്ല എന്ന പേരിൽ അറിയപ്പെട്ട സ്വഹാബി ആരാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല, ഈ swabahul_khair സദസ്സിനെ നീ ഏറ്റെടുക്കണയല്ല. ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ, ഇതിനു വേണ്ടി ഓടി നടക്കുന്നവർ, ഇത് കണ്ടിഷ്ടപ്പെടുന്നവർ, ഇതിനെ സ്നേഹിക്കുന്നവർ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ, ഇതിൻ്റെ വാഹകർ, കമൻറ്റ് ചെയ്യുന്നവർ തുടങ്ങി എല്ലാവരെയും എല്ലാവരെയും നീ ചേർത്ത് പിടിക്കണയല്ല. swabahul_khair കൊണ്ട് ജീവിതത്തിൽ വിജയിച്ച മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ പെടുത്തണയല്ല. എത്രയെത്ര സങ്കടങ്ങളാണ് ഓരോരുത്തരും ഓരോ ദിവസവും പറയുന്നത്. എല്ലാവർക്കും നീ സലാമത്ത് നൽകണയല്ല, മുറാദുകൾ ഹാസുലാക്കണയല്ല, സ്വസ്ഥതയുള്ള ജീവിതം നൽകണയല്ല, സമാധാനം നൽകണയല്ല, മക്കളെ കൊണ്ട് പ്രയാസം നൽകല്ലയല്ല, സ്വാലിഹ്യങ്ങളാക്കണയല്ല, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണയല്ല, ഞങ്ങളുടെ മാതാപിതാക്കളുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണയല്ല. അർഹമുറാഹിമായ തമ്പുരാനെ, മരണപ്പെട്ടു പോയ മാതാപിതാക്കളുണ്ട്, മഗ്ഫിറത്ത് നൽകണയല്ല, ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളുടെ ജോലികൾ മറ്റു മേഖലകളിൽ അഭിവൃദ്ധി നൽകണയല്ല, ജോലിയില്ലാതെ വേദനിക്കുന്നവർ ഖൈറായ തൊഴിൽ നൽകണയല്ല, കടം കൊണ്ട് വലയുന്നവരുടെ കടങ്ങൾ ഏറ്റെടുക്കണയല്ല, കടക്കാരനായി മരിപ്പിക്കല്ലയല്ല, കടക്കാരനായി മരിപ്പിക്കല്ലയല്ല. അർഹമുറാഹിമായ കരുണാവാരിധിയായ കരുണക്കടലായ തമ്പുരാനെ, എത്രയെത്ര സങ്കടങ്ങളാണ്, പ്രയാസങ്ങളാണ്, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മുക്തി നൽകണയല്ല. മക്കളില്ലാതെ വേദനിക്കുന്നവർ ഇബ്രാഹിം നബിക്ക് സന്താനത്തെ നൽകിയ തമ്പുരാനെ, സ്വാലിഹീങ്ങളായ മക്കളെ നൽകണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. ഹൈറായ ഭവനം വീടില്ലാത്തവർക്ക് നീ നൽകണയല്ല. ഉള്ള ഭവനത്തിൽ സ്വസ്ഥത നൽകണയല്ല. പടച്ചവനെ, എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണയല്ല, ഈമാൻ സലാമത്താക്കണയല്ല. പ്രിയപ്പെട്ട പ്രവാസികൾ അടക്കമുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് നീ ബറക്കത്ത് ചൊരിയണയല്ല. വിശുദ്ധ ഭൂമിയിൽ മരിക്കുന്നതിന് മുൻപ് ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.